ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പല സ്ത്രീകളെയും രതിമൂർച്ചയിലേക്ക് എത്തിക്കാൻ പുരുഷന്മാർ പലപ്പോഴും വളരെയധികം കഷ്ടപ്പെടാറുണ്ട്. തീരെ വികാരമില്ലാത്ത സ്ത്രീകളുമുണ്ട്. എന്നാൽ സ്ത്രീകൾക്ക് പലപ്പോഴും വികാര ഇല്ലാതിരിക്കുന്ന സമയത്ത് അവരെ വികാരഭരിതയാക്കാൻ കഴിയുന്ന ഒരു മാർഗമാണ് അവരെ അവരെ ബാഹ്യലീലകൾ വഴി ഉത്തേജിപ്പിക്കുക എന്നുള്ളത്. അതിലധികം താല്പര്യം ഇഷ്ടമില്ലാത്ത സ്ത്രീകളും ഉണ്ടാവാം. പല സ്ത്രീകൾക്കും ബാഹ്യലീലകൾ ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടാവാം. അത്തരക്കാരെ നിർബന്ധിക്കാനായിട്ട് പാടില്ല. അങ്ങനെയുള്ളവർക്ക് ഒരു പക്ഷേ ഈ വീഡിയോസ് എല്ലാം കാണുന്നതിനോട് താല്പര്യമുണ്ടാകും. എന്ന് വെച്ചാൽ ലൈംഗികപരമായിട്ടുള്ള രംഗങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ള വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ചില സ്ത്രീകൾക്ക് വളരെയധികം പെട്ടെന്ന് തന്നെ വികാരഭരിതയാവുന്നത് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുമായിട്ട് ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ചെറിയ, ഒരുപാട് ലോങ് അല്ലാത്ത ചെറിയ വീഡിയോസൊക്കെ കാണിക്കുക. അപ്പോൾ അവർക്ക് താല്പര്യമുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ അത് ചെറുതായിട്ടൊക്കെ കാണിച്ച് അതിലെ കുറച്ച് ഭാഗങ്ങളൊക്കെ വരുന്ന സമയത്ത് അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വികാരം വരികയും അവർ നിങ്ങളോട് ലൈംഗിക അഭിനിവേശം കാണിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അത്തരം സന്ദർഭത്തിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് സ്ത്രീകളെ രതിമൂർച്ചയിലേക്ക് എത്തിക്കാനായിട്ട് പറ്റും. നിങ്ങൾ ബെഡ്റൂമിൽ പ്രവേശിക്കുന്ന സമയത്ത് ആദ്യമൊക്കെ തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ ലൈംഗിക ചുവയുള്ള സംസാരത്തോടു കൂടി സ്റ്റാർട്ട് ചെയ്യുകയും പിന്നീട് അല്പസ്വല്പം ഇത്തരത്തിലുള്ള വീഡിയോസ് കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വികാരം വരികയും അവർ ശാരീരിക ബന്ധത്തിന് മുതിരാൻ പ്രവണത കാണിക്കുകയും ഒക്കെ ചെയ്യും. ഈ രണ്ട് മാർഗങ്ങളിലൂടെയും അവർക്ക് ലൈംഗികതയോട് താല്പര്യമില്ല എങ്കിൽ നിങ്ങൾ അവരോട് സൂത്രത്തിൽ ചോദിച്ച് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അവർക്ക് ഏത് രീതിയിലാണ് ലൈംഗിക താല്പര്യം വരുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ എപ്പോഴെങ്കിലും നിങ്ങളോട് ലൈംഗിക താല്പര്യം പ്രകടിപ്പിക്കുന്ന സമയം ഏതാണ്, അല്ലെങ്കിൽ എന്ത് പറയുമ്പോഴാണ് അവർക്ക് തോന്നുന്നത് എന്ന് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കേണ്ടത് അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ അവരെ നിങ്ങൾക്ക് തൃപ്തിപ്പെടുത്താൻ കഴിയുകയും അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുകയുള്ളൂ. ഒരിക്കലും നിങ്ങളുടെ പങ്കാളിക്ക് തൃപ്തി കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ അവർ നിങ്ങളുടെ ലൈംഗികതയിൽ സംതൃപ്തരായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അവരോട് അടുപ്പവും കൂടുതൽ സ്നേഹവും കാണിക്കുന്ന മറ്റുള്ളവരോട് അടുപ്പം കൂടുകയും അത് പിന്നീടൊരു അവിഹിത ബന്ധത്തിലേക്ക് കടക്കാൻ സാധ്യത ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ.